നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ മദ്യനയം സംബന്ധിച്ച പ്രകടന പത്രിക ഇനി വേണ്ടെന്ന് കെസിബിസി മദ്യവിരുദ്ധ സമിതി. പ്രകടന പത്രികയിൽ പറഞ്ഞതൊക്കെ അധികാരത്തിൽ വന്നപ്പോൾ സമൂലം തള്ളിയ സർക്കാരാണ് കഴിഞ്ഞ 9 വർഷക്കാലമായി ഭരണം നടത്തുന്നതെന്നും കോട്ടയം മേഖലാ സമ്മേളനത്തിൽ വിമർശനമുയർന്നു. സമ്മേളനം സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിള ഉദ്ഘാടനം നിർവഹിച്ചു.
ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മദ്യനയം സംബന്ധിച്ച പ്രകടന പത്രിക ഇടതുമുന്നണി ഇനി പ്രസിദ്ധീകരിക്കരുതെന്നും മുൻ തെരഞ്ഞെടുപ്പുകളിൽ നൽകിയതൊക്കെ വ്യാജമായിരുന്നെന്ന് കാലം തെളിയിച്ചെന്നും കെസിബിസി മദ്യവിരുദ്ധ സമിതി സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കുരുവിള പറഞ്ഞു. ചങ്ങനാശ്ശേരി, കോട്ടയം, പാല, കാഞ്ഞിരപ്പള്ളി, വിജയപുരം രൂപതകളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സമിതിയുടെ കോട്ടയം മേഖലാ സമ്മേളനം ചൂണ്ടിക്കാട്ടി. പ്രകടന പത്രികയിൽ പറഞ്ഞതൊക്കെ അധികാരത്തിൽ വന്നപ്പോൾ സമൂലം തള്ളിയ സർക്കാരാണ് കഴിഞ്ഞ 9 വർഷക്കാലമായി ഭരണം നടത്തുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയധികം മദ്യശാലകളും മാരക ലഹരി വസ്തുക്കളും ഉണ്ടായ കാലഘട്ടമില്ല. സർക്കാർ ഉറക്കം വിട്ടുണരണമെന്നും ആവശ്യപ്പെട്ടു. ഗാർഹിക പീഡനങ്ങൾ പെരുകുന്നുവെന്നും മുഖ്യമായും ലഹരി വസ്തുക്കളുടെ പ്രേരണയിലാണെന്നുമുള്ള റിപ്പോർട്ടുകൾ ഭീതിപ്പെടുത്തുന്നതാണ്. ഈ കാലഘട്ടത്തിലാണ് മദ്യം ഹോം ഡെലിവറി ചെയ്യാൻ സർക്കാർ ശ്രമിച്ചതെന്നുള്ള കാര്യം അത്ഭുതമുളവാക്കുന്നു. യുവതലമുറ കത്തിയെടുത്ത് മറ്റുള്ളവരെ ആക്രമിക്കുന്നതും സ്വയം ദേഹമാകെ വരഞ്ഞും കുത്തിയും മുറിവേൽപ്പിക്കുന്നതും പൊതുനിരത്തിൽ സർവ്വസാധാരണമായിരിക്കുകയാണ്. ജാഗ്രത പുലർത്തേണ്ട ഭരണ സംവിധാനങ്ങൾ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഭക്ഷ്യക്കിറ്റ് നൽകാൻ പോലീസിനെ ഉപയോഗിച്ച് വാഹനങ്ങളെ പിടിയാൻ പൊതുനിരത്തിലിറക്കി വിട്ടിരിക്കുകയാണ്. കുടുംബ കോടതികളിലെ പതിനായിരക്കണക്കിന് വിവാഹമോചന കേസുകളും പൊതുനിരത്തിലെ വാഹനാപകടങ്ങളും ജയിൽവാസങ്ങളും മാനസിക രോഗങ്ങളും മദ്യമാരക ലഹരിമരുന്നുകളുടെ ഉൽപ്പന്നങ്ങളാണ്. Shekinah news, Kottayam.